അഷ്റഫേ, എന്തെല്ലാം ഐറ്റമാ വന്നത് നമുക്ക്?
ആ, നല്ല സ്പെഷ്യൽ ഐറ്റം, നല്ല നമ്മളെ നാടൻ വീട്ടിൽ പോയ മാതിരിയുള്ള ആ ചോറ്, നല്ല ചിക്കൻ ഫ്രൈന്റെ ബിരിയാണിയാണ്.
അതെയോ? ആ, ഓക്കെ. പിന്നെ ഐറ്റം എല്ലാം പറഞ്ഞു.
പിന്നെ സലാഡ് വേണ്ട, നല്ല തൈര്, കുക്കമ്പർ എല്ലാം മിക്സ് ആയിട്ട്.
ആ ആ ഓക്കെ.
കരിക്കൂസാ.
ആ, കരിക്ക് ജ്യൂസ് എങ്ങനെ ഉണ്ടോ?
നല്ല ടേസ്റ്റ് കേട്ടാ.
അതെയോ? അതുപോലെ അതെയോ?
ഞങ്ങൾ ഫസ്റ്റ് ഇത് തന്നെയാണ് വാങ്ങിയത്.
അതെയോ?
Double taste.
ആ, ഞാൻ കുടിക്കാൻ പോകുന്ന ആപ്പിൾ ജ്യൂസാണ് കേട്ടോ. പറഞ്ഞ പോലെ ഭയങ്കര ടേസ്റ്റ് കേട്ടോ.
ഇനിയിപ്പോ നമ്മളെ ഒരു കാര്യമായ ഒരു ഡാൻസ് ഉണ്ട്.
ഉണ്ടോ?
ആ, പിന്നെ അവിടെ നമ്മളെ കൽബയിലെത്തിയിട്ട് കാര്യമായ ഒരു അറബി പാട്ടും ഡാൻസും ഉണ്ട്.
അതെടുന്ന്. ആ, ഓ, നമ്മളെ കുട്ടികളെ അതിനോ അപ്പിനോ.
അതിനോട് കുട്ടികൾ കരിമ്പ ജ്യൂസ് കുടിച്ചാലേ തളർന്നു പോയി.
ആ,
കരിമ്പ ജ്യൂസ്.
तुर्की कम ज़्यादा है और ईरानी बहुत ज़्यादा है।
बहुत ज़्यादा।
अभी बहुत सस्ता है कि ऑफर लगा हुआ है वो।
हाँ, ये कितना है ये?
ये एक प्राइस है सबका, 1000।
അഷ്റഫെ, ഇപ്പൊ ശരിക്കും നമ്മ അടുക്കെത്തി.
ഇപ്പൊ എവിടെ എത്തി എന്ന് ചോദിച്ചാൽ അമ്മ ഇപ്പൊ ചന്ദ്രനിൽ ഇറങ്ങിയ മാതിരിയായി.
ആ ആ, ചെവിടടഞ്ഞ.
ചെവിടെല്ലാം അടഞ്ഞ് ഒന്നും കേൾക്കുന്നില്ല, കാണുന്നില്ല, അങ്ങനത്തെ അവസ്ഥയെ.
അതെ, ആ അതെ,
ഫുള്ള് മല തന്നെ, എങ്ങോട്ട് നോക്കിയാലും മല.
മല. ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഞങ്ങളുടെ കൽബ ട്രിപ്പിൻ്റെ മൂന്നാം പാർട്ടാണ് ഈ വീഡിയോ. ഇതിൻ്റെ രണ്ട് പാർട്ടും ഞാൻ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. കാണാത്തവരത് കാണുക. ഞങ്ങൾ ദുബായിൽ നിന്ന് കൽബയിലേക്ക് വരെ പോകുന്ന വഴിയിലുള്ള നല്ല നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളും കൂടാതെ അവിടെയുള്ള ചില മാർക്കറ്റുകളുമാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഫ്രൂട്ട്സ് മാർക്കറ്റാണ് കണ്ടത്. അപ്പോൾ ഈ വീഡിയോയിൽ കൂടുതലുള്ള മാർക്കറ്റുകളാണ് ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. Welcome to my video. അപ്പോൾ ഈ സ്ഥലത്ത് ഒരുപാട് മാർക്കറ്റ് ഉണ്ട് കേട്ടോ. നല്ല രസമാണ് ഇവിടെ. ഒരു ഭാഗത്ത് മലകൾ, അതിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലത്തെ ഒരുപാട് മാർക്കറ്റുകളാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ക്യാമറ തിരിച്ച് കാണിക്കുകയാണ്. ഇതവിടെ ഒക്കെ ദാ മലകൾ, അതിനോട് ചേർന്നിട്ടുള്ള ഒരുപാട് ഷോപ്പുകളാണ് ഇതാ ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇതാ അൽ ബുസ്താൻ ട്രേഡിംഗ് എന്ന് പറയുന്ന ഒരു കാർപ്പറ്റ് ലോകമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അൽ ബുസ്താൻ ട്രേഡിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരു കാർപ്പറ്റിൻ്റെ ഒരു ലോകമാണ് കേട്ടോ. 50% ഡിസ്കൗണ്ടാണ് ഇവിടെ ഉള്ളത്. നമുക്ക് കാണേണ്ട ഒരു കാഴ്ച തന്നെ. അപ്പോൾ നമുക്ക് അകത്ത് പോവാം. ഓക്കെ. എൻ്റെ അനുജൻ അഷ്റഫ് ഈ അറബികളുമായിട്ട് ബന്ധമുള്ളത് കൊണ്ട് തന്നെ ഇതുപോലത്തെ ഒരുപാട് ഷോപ്പുകൾ അവനിക്കറിയാം. നമ്മളിപ്പോൾ ടൗൺ ഏരിയയിലൊന്നും ഇത്രയും വലിപ്പത്തിലുള്ള ഷോറൂമൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ അറബികളാണ് ഇവിടുത്തെ മെയിൻ കസ്റ്റമേഴ്സ്. അറബികൾക്കാണ് ഈ ഇതുപോലത്തുള്ള ഷോപ്പുകളൊക്കെ അറിയാൻ സാധിക്കുന്നത്. ഇത് ഒരു അഫ്ഗാനിയുടെ വലിയ ഷോപ്പാണ് കേട്ടോ. ഇതുപോലത്തെ ഒരുപാട് ഷോപ്പുകളുണ്ട്. അപ്പോൾ കാർപ്പറ്റ് എന്ന് പറയുമ്പോൾ വില കൂടിയതും വില കുറഞ്ഞതുമായിട്ടുള്ള ഒരുപാട് വെറൈറ്റിയിലുള്ള ഐറ്റമുകളാണ് ഈ ഷോപ്പിലുള്ളത്. ഇപ്പം ഞങ്ങൾ ഇപ്പോൾ ഇവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും വലിയൊരു ഷോപ്പിലാണ് കയറിയിട്ടുള്ളത്. ഇതുപോലത്തെ ഒരുപാട് ഷോപ്പുകൾ ഇവിടെ ഉണ്ട് കേട്ടോ.
ക്യാമറ का साथ बंद कर സർ അവനോട് ചോദിച്ചോ പറ.
जी आपका नाम क्या है?
ईरानी और तुर्की का है। मोहम्मद खान, अफगानिस्तान का है।
मोहम्मद खान। किधर का है आपका? अफगानिस्तान। इसका ഓണർ അഫ്ഗാനി है।
ये
ഈ കാർപ്പറ്റ് ഷോപ്പിൽ കൂടുതലും ഇറാൻ്റെയും തുർക്കിൻ്റെയും കാർപ്പറ്റുകളാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് കാര്യം നമുക്ക് ഇവിടുത്തെ ഇവനോട് തന്നെ ചോദിക്കാം. ഇധർ ജ്യാദാ ജ്യാദാ कौन सा कारपेट है, कौन सा मुल्क का है?
तुर्की कम ज़्यादा है और ईरानी बहुत ज़्यादा है।
बहुत ज़्यादा।
अभी बहुत सस्ता है कि ऑफर लगा हुआ है, बहुत सस्ता है।
हाँ हाँ
देखो 2 मीटर भी का है 30 रुपये का है, 1 मीटर 2 मीटर का तुर्की कारपेट है 30 रुपये का है और 5 मीटर का है 95 दरहम का है।
हाँ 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 हाँ
पहले ये 150 का 180 इतना था, अभी 95 का है, अभी सस्ता हो गया।
हाँ ഓക്കെ.
30 ദിറംസിന് കാർപ്പറ്റ് ഉണ്ട്.
ആ അത് ശരി.
30 ദിറംസ്
ഇത് 30 ദിർഹംസ് അല്ലേ?
ആ ഓഫർ.
ആ, അതായത് ഇപ്പോൾ ഇവിടെ സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. ലോകത്തിൽ വെച്ച് തന്നെ കൂടുതലും ഈ കാർപ്പറ്റ് നിർമ്മിക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് ഇറാൻ, തുർക്കി, ഈജിപ്ത്, സിറിയ എന്നീ രാജ്യക്കാരാണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റിയിലുള്ള, നമ്മൾ കണ്ടാൽ അമ്പരന്ന് പോകുന്ന തരത്തിലുള്ള ഒരുപാട് ഡിസൈൻ ഉള്ള കാർപ്പറ്റുകളാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ ഇവിടെയുള്ള മുഹമ്മദ് ഖാൻ നമുക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അവൻ വരും. അപ്പോൾ കൂടുതൽ കാഴ്ചകൾ അവൻ നമുക്ക് കാണിച്ചു തരും. ഓക്കെ.
और ईरानी
हाँ, ये वाला तुर्की वाला है, ये तुर्की वाला है। अभी ईरानी वाला इधर।
ईरानी ये भी ईरानी है,
हाँ हाँ हाँ, ये पूरा ईरानी वाला है।
ये भी ईरानी का है।
ईरानी का है। हाँ, ओके ओके ओके।
ये भी ईरानी का ये वाला है 1200,
कितना? 1200।
1200।
ओके। ओहो, ये सब ईरान का है। हाँ, ये कितना है?
ये सब ईरानी, ये एक प्राइस है सबका 1100।
ये बहुत नमूना, बहुत वैरायटी। हाँ, ഒരുപാട് നല്ല നല്ല ക്വാളിറ്റിയിലുള്ള ഡിഫറെൻറ്റ് തരത്തിലുള്ള നല്ല നല്ല കാർപ്പറ്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഞങ്ങൾക്ക് വേറെയും സ്ഥലത്ത് പോകാനുള്ളത് കൊണ്ട് അങ്ങനെ വിസ്തരിച്ച് റെക്കോർഡ് ചെയ്യാനുള്ള സമയമില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ ഇവൻ ഇവിടെയുള്ള ഇവൻ പറയുന്നുണ്ട് ഇപ്പോൾ സ്പെഷ്യൽ പ്രൈസാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മളെ സൗകര്യത്തിന് നമ്മുടെ റൂമിന് യോജിച്ച തരത്തിലുള്ള കാർപ്പറ്റുകളൊക്കെ നല്ല രീതിയിൽ തിരഞ്ഞെടുക്കാൻ സാധിക്കും. ഇനി ഞങ്ങൾക്ക് കൽബക്ക് പോകാനുണ്ട്, ഒരുപാട് ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ചെറുതായിട്ട് ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഇതേ മാർക്കറ്റിൽ തന്നെ ഒരുപാട് റെസ്റ്റോറൻ്റ് ഉണ്ട്, ചെറിയ ചെറിയ കേട്ടോ. ഇതാ സൂപ്പർ മാർക്കറ്റ്, റെസ്റ്റോറൻറ്റ്.
അല്ല, ഇവിടെ തന്നെ കയറിക്കോ. ഇത് മലയാളിയല്ലേ?
ആ, ഭക്ഷണം കഴിക്കാം.
ന്യൂ റെസ്റ്റോറൻറ്റ് കയറിക്കോ. ആ,
ഇത് ഓണാക്കുക.
ഇരുന്നോ ഇരുന്നോ,
ഇതിന്റെ മുമ്പിൽ ഇരുന്നോ, അതാ.
അവിടെ ഇരിക്കുമോളാ, ഇരുന്നോ ഇരുന്നോ. ഇനി ഞങ്ങൾക്ക് കൽബയിലേക്ക് എത്തണമെങ്കിൽ മുക്കാൽ മണിക്കൂറോളം ഓട്ടോ ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു മണിക്കൂർ ഓട്ടോ ഉണ്ട്. അപ്പോൾ ഈ മാർക്കറ്റിനോട് ചേർന്നിട്ടുള്ള ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റുകൾ ഭക്ഷണം കഴിക്കാവുന്ന, തൽക്കാലം ഞങ്ങൾ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാൻ വന്നിട്ടാന്നുള്ളത്. പക്ഷേ ഇവിടുത്തെ ഒരു സംഭവം എന്ന് പറയുമ്പോൾ ഭയങ്കര ചൂടാണല്ലോ. ഇവിടെ ഈ പൈപ്പിലത്തെ വെള്ളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, അത്ര ചൂടാണ്. അവർ പിടിച്ചു വെച്ചിരിക്കുന്ന വെള്ളത്തിലാണ് കൈ കഴുകിയത്. അപ്പോൾ ഇനി ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ വീണ്ടും യാത്രയിലേക്ക്. അപ്പോൾ ഭക്ഷണം കൂടി കാണിക്കാം. അപ്പോൾ ഈ ഷോപ്പിൻ്റെ ഒരു കാഴ്ച. സാൻഡ്വിച്ച് കൂടുതൽ പോകുന്നുണ്ടാവും അല്ലേ?
ആ എല്ലാം സാൻഡ്വിച്ച്, ജ്യൂസ് കാര്യങ്ങളെല്ലാം നല്ല ഐറ്റം.
ആ ആ,
കാരണം നമ്മുടെ ഈ ഏരിയയിൽ മലയാളിയായിട്ടുള്ള ഹോട്ടൽ ഇത് മാത്രമേ ഉള്ളൂ.
ഇത് മാത്രമേ ഉള്ളൂ. അത് ശരി, മാഷാ അല്ലാ മാഷാ അല്ലാ. ഓക്കെ, നല്ല പൊറോട്ട സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നുണ്ട്.
ചിക്കൻ
ഈ ഹോട്ടലിൻ്റെ അകത്തെ കാഴ്ചയാണ് കേട്ടോ. നല്ല വൃത്തിയുണ്ട് കേട്ടോ, നല്ല വൃത്തിയുണ്ട്. ഇതാ ആ ബിരിയാണി അല്ലേ? Okay okay. അതായത് ഇവിടെ എന്ന് പറയുമ്പോൾ ഈ അത്യാവശ്യം ഭക്ഷണം വേണ്ടുന്നവർ പെട്ടെന്ന് കഴിക്കാവുന്ന വിധത്തിലാണല്ലോ വരുന്നത്. അപ്പോൾ വണ്ടിയിൽ വരുന്നവരൊക്കെ ഇവിടുന്ന് സാധനം കൊണ്ടുപോകും. അപ്പോൾ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഏരിയ ആണ്. നല്ല വൃത്തിയുണ്ട് കേട്ടോ. പ്രത്യേകിച്ചിട്ട് എടുത്തു പറയുമ്പോൾ മലയാളീസിൻ്റെ ഒരു സ്ഥാപനമാണ്.
ജ്യൂസ്, തേങ്ങ, കരിക്ക് ജ്യൂസ്, തേങ്ങ, എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ, എല്ലാം ഉണ്ടല്ലേ?
എല്ലാ ജ്യൂസും ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
കോക്കനട്ട് എല്ലാം മിക്സ് ജ്യൂസ് എല്ലാം.
നിങ്ങളുടെ സ്ഥലം എവിടെയാണ്?
ഞങ്ങൾ മലപ്പുറം, ഞാൻ മലപ്പുറം തിരൂര്, ഇവര് കോട്ടയം.
ആ, ആരാ ഓണറുണ്ടോ ഇവിടെ?
ആ ഓണർ തന്നെയാണ്.
ഇത്
ആ ഓണർ തന്നെ.
ആരാ?
ആ പുള്ളി.
അതാ
ആ പിന്നെ മറ്റാള് നേപ്പാളി.
അയാളാ? അതെയാ? നിങ്ങൾ എന്താ പേര്? ആ, എവിടെ സ്ഥലം?
ഞാൻ പ്രോപ്പർ കുട്ടനാട്, ആലപ്പുഴ.
അതെയാ? Okay okay ഓക്കെ.
സലാം അലൈക്കും. മുട്ട മതി. വേറെ എന്തുണ്ട്? സലാഡ് കൂടെ വേണ്ട.
ആ, എന്തെന്ന് വെച്ചാ വെച്ചോ, എല്ലാം വെച്ചോ.
ഓക്കെ.
ഞമ്മ ഈ യൂട്യൂബിൽ വരണല്ലോ, അതാണ് അങ്ങനെ.
ആ അങ്ങനെ.
അഷ്റഫ് എന്തെല്ലാം വന്നു എന്ന് പറഞ്ഞേ?
നല്ല നാടൻ കേട്ടോ. നമ്മളെ പെർക്ക് പോയ മാതിരാ.
അതെയാ?
വീട്ടില് ഒരു അതിഥിയായിട്ട് വീട്ടിൽ പോയാൽ എങ്ങനെ ഉണ്ടാവും?
ആ ആ,
നമ്മളെ നാട്ടിലത്തെ പിഞ്ഞാണത്തിലാണ്.
അതെയാ?
പിന്നെ തൈര്, ആ അതുപോലെ ചോറ്,
തൈര് തന്നത് അപ്പോൾ ട്രൈ ആക്കാം.
ഇത് മസാല കുറഞ്ഞ ബിരിയാണി.
മസാല കുറഞ്ഞ ബിരിയാണി
ഇതാ.
വെച്ചോ.
ആ ഇത് മസാല ഉള്ളത്.
ആ,
ഇല്ല.
ഉള്ളതാ, അവിടെ വെച്ചോ.
അത് കുറഞ്ഞത്.
മസാല അയ്യോ, അത്
ഇത്
അതൊക്കെ നോർമൽ തന്നെ.
സാധാ നോർമൽ.
നോർമൽ. അപ്പോൾ ട്രൈ ചെയ്യാം അല്ലേ?
ആ
നല്ല സലാഡുണ്ട്, തൈരുണ്ട്. അഷ്റഫേ, എന്തെല്ലാം ഐറ്റമാണ് വന്നത് നമുക്ക്?
ആ നല്ല സ്പെഷ്യൽ ഐറ്റം, നല്ല നമ്മളെ നാടൻ വീട്ടിൽ പോയാൽ മതിയുള്ള ആ ചോറ്, നല്ല ചിക്കൻ ഫ്രൈന്റെ ബിരിയാണിയാണ്.
അതെയോ? ആ ഓക്കെ. പിന്നെ ഐറ്റം എല്ലാം പറഞ്ഞോ.
പിന്നെ സലാഡ് വേണ്ട, നല്ല തൈര് കുക്കമ്പർ എല്ലാം മിക്സ് ആയിട്ട് നമ്മളിപ്പോൾ നല്ല അതേ പാത്രം, നമ്മളെ വീട്ടിലുള്ള പാത്രം.
ആ ആ ഓക്കെ ഓക്കെ. പിന്നെ
ഇത് ഞമ്മോട് പോലത്തെ അച്ചാറുകളാ.
സലാഡ് വന്നില്ലേ? സലാഡ്.
സലാഡ് ഉണ്ട്. നമ്മുടെ ഇത് അച്ചാറുണ്ട, ഇത് അച്ചാറുണ്ടാ.
ആ
ഇത് ഇവര് ഇവിടെ ഉണ്ടാക്കുന്ന കേട്ടാ, പുറത്തുനിന്ന് വാങ്ങുന്നതല്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് പിക്കിള്, മാങ്ങ, മാങ്ങ അച്ചാർ,
ആ പിന്നെ സലാഡ്, ആ സലാഡ് ഒന്ന് കാണിച്ചോ.
സലാഡ്,
ആ
കാബേജ്, കുക്കമ്പർ അതൊക്കെ ഉള്ളത്.
ആ ഓക്കെ. എങ്ങനെയുണ്ട് മോളെ, ടെസ്റ്റ് ചെയ്താ? എങ്ങനെയുണ്ട് അല്ലേ? അതിനു അപ്പിനു
ജ്യൂസ് എങ്ങനെയാണെന്ന് ഇങ്ങനെ പറയും.
ബിരിയാണി ശരിക്കും നമ്മളെ നാട്ടിലെല്ലാം വെക്കുന്നത് പോലെയുള്ള ആ സ്റ്റൈലിലുള്ള ബിരിയാണി കേട്ടോ. ഞങ്ങൾ ഇതിൻ്റെ കൂടെ രണ്ട് തരം ജ്യൂസ് ഓർഡർ ചെയ്തു കേട്ടോ. ഇത് കരിമ്പിൻ ജ്യൂസ്. അപ്പോൾ ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നു. നല്ല മധുരമുണ്ട് കേട്ടോ ആ കരിമ്പ്. അതുപോലെ ഇത് കരിക്കിൻ ജ്യൂസാണ്. ആ ഇതൊക്കെ
നല്ല കരിക്കിൻ ജ്യൂസ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അസറുണ്ട്.
അഷ്റഫ് ഒരു മിനിറ്റ്. അപ്പോൾ അഷ്റഫ് കൂടി ട്രൈ ചെയ്യാൻ പോകുന്നു.
കരിക്ക് ജ്യൂസാ?
ആ കരിക്ക് ജ്യൂസ് എങ്ങനെ ഉണ്ടോ?
ഓ നല്ല ടേസ്റ്റ് കേട്ടാ.
അതെയോ? അതുപോലെ അതാ ഈ ഓക്കെ.
ഞങ്ങൾ ഫസ്റ്റ് ഇത് തന്നെയാണ് വാങ്ങിയത്. നല്ല ടേസ്റ്റ്,
ഇനി ഈ കരിമ്പ് ജ്യൂസ്,
സൂപ്പർ ടേസ്റ്റ്.
കരിമ്പ് ജ്യൂസ്
കരിമ്പ് ജ്യൂസ്, കരിമ്പ് ജ്യൂസ്. ഞാൻ കരിമ്പ് ജ്യൂസെല്ലാം കുടിച്ചിട്ട് എത്രയായി അറിയോ? സൂപ്പർ, ഒരു രക്ഷയില്ല, നല്ല മധുരമുണ്ട്.
നല്ല മധുരം ഉണ്ടല്ലേ? അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച്, ഭക്ഷണത്തെ പറ്റി പറയുമ്പോൾ നമ്മളെ നാടൻ ഭക്ഷണം കേട്ടോ. ശരിക്ക് നമ്മളെ നാട്ടിൽ വീട്ടിലൊക്കെ പോയി കഴിക്കുന്ന ഭക്ഷണമില്ലേ ബിരിയാണി, അതേപോലത്തെ അല്ലേ അഷ്റഫേ?
അതെ അതെ.
നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇത് മലയാളി സ്ഥാപനമാണ്. പിന്നെ ഇവിടെ എന്ന് പറയുമ്പോൾ ഇതുപോലത്തെ ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റുകളേ ഉള്ളൂ, വലിയതൊന്നുമില്ല. അപ്പോൾ അൽഹംദുലില്ലാ നല്ല റായത്തോടു കൂടി ഭക്ഷണം കഴിഞ്ഞു. ഇനി ഞങ്ങൾ വീണ്ടും യാത്രയിലേക്ക്. കൽബയിലേന് എത്ര മിനിറ്റ് ഓടണോ അഷ്റഫെ?
ലൊക്കേഷനിൽ 50 മിനിറ്റ് കാണിക്കുന്നുണ്ട്.
50 മിനിറ്റ് കാണിക്കുന്നു ഉണ്ടാവും.
ആ ഒരു മണിക്കൂറിൻ്റെ ഓട്ടം ഉണ്ട്.
അപ്പോൾ ഞങ്ങളുടെ പ്രധാന കാഴ്ചകളൊക്കെ കൽബയിൽ നിന്നാണ്.
ഓക്കെ, മാഷാ മാഷാ, നല്ല ഫുഡാണ്, സന്തോഷമായി.
ഇൻഷാ അല്ലാ. ഭക്ഷണം എങ്ങനെ റാത്തല്ലേ? അത് കേട്ടാ മതി, സന്തോഷമായി.
ഞങ്ങളൊരു നാട്ടിലൊരു വീട്ടിൽ പോയിട്ട് കഴിച്ച പോലെ ആയിട്ടുണ്ട് കേട്ടാ.
ആയിക്കോട്ടെ, സന്തോഷമായി കേൾക്കുമ്പോൾ.
നിങ്ങളെ പേര് പറഞ്ഞാൽ ഞാൻ മറന്നു.
എൻ്റെ പേര് നൗഷാദ്, മലപ്പുറം തിരൂര്.
നൗഷാദ്, എവിടെ സ്ഥലം? ആ അതെയോ, ഓക്കെ ഓക്കെ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഇൻഷാ അല്ലാ.
ഞാനിപ്പോൾ ഇട്ടുതരാം.
ആ ഓക്കെ.
Okay okay. അങ്ങനെ നമ്മുടെ നൗഷാദ് നല്ല സർവീസ് ചെയ്തു തന്നു. ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ഇനി നേരെ കൽബയിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ടുണ്ട്, എല്ലാവരെയും എത്തിച്ചു കൊടുക്കുക കേട്ടോ.
ആ ഓക്കെ, ഇൻഷാ അല്ലാ.
ഓക്കെ ഓക്കെ, ശരി എന്നാൽ.
ഓക്കെ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആ പൊക്കോളൂ.
ഓക്കെ, കുറേ ഉണ്ട് കേട്ടാ. നമുക്ക് ഇവിടെ എല്ലാം ജാഗ ഉണ്ടായിരുന്നതാ. ഇവിടത്തോളം വന്നിന് ഞാൻ, അതിനിപ്പുറത്ത് ഇതെല്ലാം ഉണ്ടായിരുന്നതാ.
എന്തെല്ലാം ഉണ്ട്.
ഇതാ
മറ്റേ മണ്ണിന്റെ പാത്രത്തിന്റെ എന്തെല്ലാം ഉണ്ട്.
ഇവിടെ ഒന്നും വന്നിട്ടേ ഇല്ല, എത്തിയിട്ടാ.
പിന്നെ ഇവിടെ നല്ല നേരത്ത് പോയിക്കോട്ടെ. ഇതാ മറ്റേ മഷ്റൂമല്ലേ,
ആ അതെ, മഷ്റൂം.
കുറച്ച് കയ്യോ തണുക്കണം.
സത്യം പറഞ്ഞാൽ ഈ മാർക്കറ്റിന്റെ ഫുൾ കാഴ്ച ഞങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടില്ല കേട്ടാ. ഒരുപാട് ഇതുപോലത്തെ മാർക്കറ്റ് ഉണ്ട് ഇവിടെ. ഇതാ ഇതൊക്കെ ടെന്റിന്റെ മാർക്കറ്റാണ്. ഇതാ ടെന്റ് കാർപ്പറ്റൊക്കെ സെയിൽ ചെയ്യുന്നത്. കാരണം ഞങ്ങളെ മെയിൻ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൽബയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കിട്ടിയ മാർക്കറ്റാണിത്. അപ്പോൾ അധിക സമയം ഇവിടെ ചിലവഴിച്ചാൽ കൽബയിൽ ഞങ്ങൾക്ക് എല്ലാം കണ്ടു തീരാൻ സാധിക്കില്ല. അതുകൊണ്ട് വളരെ ചുരുക്കിയിട്ടാണ് റെക്കോർഡ് ചെയ്തത്. അപ്പോൾ ഭക്ഷണവും കഴിച്ചു കഴിഞ്ഞ് ഇനി ഞങ്ങൾ മലയോട് ചേർന്നിട്ടുള്ള റോഡിലൂടെ സഞ്ചരിക്കുകയാണ് കേട്ടോ. ഇതാ അഷ്റഫേ, എങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ച്?
ഭക്ഷണം സൂപ്പറായി.
ആ, നിന്റെ അറബി വേഷം എന്തായി?
പക്ഷെ അറബി ഭാഷ ഈ തലക്കെട്ട് ചൂടല്ലേ, അങ്ങനെ ഞാൻ തൽക്കാലം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്.
ആ ആ ആ ശരി. ആ
ഇനിയിപ്പോൾ നമ്മളെ ഒരു കാര്യമായൊരു ഡാൻസ് ഉണ്ട്.
ഉണ്ടോ?
ആ പിന്നെ അവിടെ നമ്മളെ കൽബയിലെത്തിയിട്ട് കാര്യമായ ഒരു അറബി പാട്ടും ഡാൻസും ഉണ്ട്.
അതെടുന്ന്? ആ ഓ ആ ആ ആ
അതിനോടനുസരിച്ച് കുളി, കുളത്തിൽ നീന്തൽ, എന്തെല്ലാം കലാപരിപാടികളുണ്ട്. എല്ലാം നമുക്ക് ഇൻഷാ അല്ലാ പതിയെ പതിയെ കാണാം.
Okay Okay.
okay.
നമ്മളെ കുട്ടികളെ അതിനോ അപ്പിനോ?
കുട്ടികൾ കരിമ്പ് ജ്യൂസ് കുടിച്ചാലേ തളർന്നു പോയി.
ആ
കരിമ്പ് ജ്യൂസ്, അതിൻ്റെ കരിക്ക് ജ്യൂസ്, അതിൻ്റെ സ്പ്രൈറ്റ്, അതിൻ്റെ ഫാന്റ, അതിൻ്റെ മുകളിൽ ബിരിയാണി ഫ്രൈ എല്ലായിട്ടും മൊത്തം തളർന്നു പോയി.
ആ ആ അതെ.
ആ അപ്പോൾ തണുപ്പ് വരുന്നുണ്ട്.
വീണ്ടും ആ മലയോരങ്ങളിലൂടെ ഞങ്ങളുടെ സഞ്ചാരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എടുക്കണം വേണോ?
കുറച്ച് ലോങ് കാണിക്കുന്നുണ്ട്. അതാ കേട്ടാ, 10 മിനിറ്റ് കുറഞ്ഞില്ല.
അതെയോ?
അതിന് തന്നെ പോണം.
ആ ഓക്കെ.
കണ്ടാ 10 അല്ല, അതൊക്കെ 50-ലേക്ക് എത്തും. എങ്ങോട്ടേക്ക് 1 മണിക്കൂർ 10 മിനിറ്റ് കാണിക്കുന്നുണ്ടായി, ഒറ്റയടിക്ക് കുറഞ്ഞു. ഈ ഗൂഗിളിനെ ശരിക്കും നമ്പിക്കൂടാ കേട്ടാ.
ആ നമ്മ വെള്ളം
ആ കുറച്ചെല്ലാം നമുക്കൊരു ഐഡിയ വേണോ. ഇപ്പൊ അത് നേരെ അങ്ങോട്ട് കാണിച്ചതാണ്.
ഗൂഗിളിൽ ആ
അങ്ങോട്ട് ഞാൻ ഇപ്പൊ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ യൂട്ടേൺ നടത്തിയാണ്.
ആ
നോക്കി 20 മിനിറ്റ് കുറഞ്ഞ്.
അതെയോ?
ആ
ആ ശരി. ഇതാ ആ ഗൂഗിളിനെ വിശ്വസിക്കാൻ പറ്റില്ല.
ആ എല്ലാ സമയത്തും
ചിലവര് ഗൂഗിളിന്റെ നിർദ്ദേശം അനുസരിച്ച് പോയിട്ട് അപകടങ്ങൾ ഉണ്ടാക്കിയ ഒരുപാട് റെക്കോർഡുണ്ട്.
അതെ അതെ. പിന്നെ അത് ദൂരെ വഴിയാണ് ചിലപ്പോൾ തരുന്നത്, ഷോർട്ട് തരുന്നില്ല.
ആ അതെ. അങ്ങനെ ഞങ്ങളിപ്പോ മഷാഫി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തി കേട്ടോ. മഷാഫി എന്ന് പറയുമ്പോൾ ഈ സ്ഥലത്തിന്റെ പേരിൽ തന്നെ നല്ല ഫേമസ് ആയിട്ടുള്ള വെള്ളം മഷാഫി വാട്ടർ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കിട്ടുന്നതിൽ ഏറ്റവും നല്ല ടേസ്റ്റുള്ള വെള്ളമാണ്. അപ്പോൾ ആ സ്ഥലം അവിടുത്തെ ചെറിയൊരു ടൗണാണിത്.
ഇവിടെ കാലുണ്ട്
അതുണ്ട് മഷാഫി. ഇതാണ് മഷാഫി.
ഈ മലൻ്റെ മുകളിൽ വന്ന വെള്ളം
അതെ, ഒരു ഭാഗത്ത് ഫുള്ള് മല. ഇതാ
ഉണ്ടും നോക്ക്.
വീണ്ടും മാർക്കറ്റ്, വീണ്ടും മാർക്കറ്റ്. ഓ
വീണ്ടും മാർക്കറ്റ്. ഇവിടെ അത്രയില്ല കുറവ് അല്ലേ?
ആ കുറവ്. മോളെ, ചായ ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും സംവിധാനം ഉണ്ടോ?
സ്റ്റൗ എല്ലാം വെക്കണം അതിന് ബാക്കിൽ. ഗ്യാസ് അടുപ്പ് സ്റ്റൗ എല്ലാം വെച്ചിട്ടുണ്ടെങ്കിൽ.
ആ ചായ ഉണ്ടാക്കാൻ.
അല്ല, ഇപ്പൊ ചായ ഉണ്ടാക്കാൻ സ്റ്റൗ വേണ്ട, പുറത്ത് വെള്ളം വെച്ചാൽ മതി, ചൂടായിക്കോളും.
അതെ, വെള്ളം വെച്ചാൽ മതി, അത് ചൂടായിക്കോ.
ലിപ്ടൺ ടീ ബാഗും കൊണ്ടുവന്നു ഞാൻ.
അതെ അതെ.
അതെ, ബാഗ് മാത്രം മതി,
ആ
ബാഗ് മാത്രം മതി. പത്താന 7 മണിക്കൂറേ ഉള്ളൂ.
എത്ര?
അര ആ അത്ര.
അരമണിക്കൂർ. എന്താ ഇത്? കഴുതല്ലേ?
കഴുത്ത കഴുത്ത
ഡോങ്കി.
നേരെ എടുക്കാം, നേരെ നേരെ എടുക്കോ, നേരെ.
ആ hi, hello donkey, how are you?
Hello, how are you?
അങ്ങനെ ഞങ്ങളിപ്പോൾ ഫുജൈറ എയർപോർട്ടിലേക്ക് എത്തി കേട്ടോ. എയർപോർട്ട് റോഡാണ്.
വായിച്ചിട്ട് കുടിക്കുമ്പോ ഉണ്ടല്ലോ എന്തോര്
ഇതങ്ങനെ ചൂടായിട്ടാ.
മറ്റേ ഈത്തപ്പഴത്തിന്റെ തലച്ചോറ് തിന്നാതിരുണ്ട്.
അതായത് ഞങ്ങൾ രാവിലെ വരുമ്പോൾ ദുബായിൽ നിന്ന് കുറച്ച് ജ്യൂസ് സ്നാക്സ് ഒക്കെ കൊണ്ടുവന്നിരുന്നു. അത് വണ്ടിയിലുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അഷ്റഫ് കുടിക്കുന്നത്. എങ്ങനെയുണ്ട് അഷ്റഫേ?
അപ്പൊ എന്തൊരു ടേസ്റ്റ്, Double taste.
അതെയോ? ആ അപ്പോൾ ഞാൻ കുടിക്കാൻ പോകുന്ന ആപ്പിൾ ജ്യൂസാണ് കേട്ടോ. പറഞ്ഞ പോലെ ഭയങ്കര ടേസ്റ്റ് കേട്ടോ.
ഭയങ്കര ടേസ്റ്റ്. വേ കുടിച്ചിട്ടല്ല, കിട്ടി കിട്ടിയില്ല, വേ കുടിച്ചത്. അങ്ങനെ നമ്മളെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ 10 മിനിറ്റ് മാത്രം.
ആ
ഇവിടെ ഒരു പറ കിട്ടിയാ മതി അല്ലേ മൈ?
അതെ,
ഇവിടെ മരം കിട്ടിയെങ്കിൽ ഇതൊക്കെ പോലെ ദുബൈക്ക് എത്തണമെങ്കിൽ തീർന്നു മറ്റേ കഥ.
ഒരു ദിവസം ഫുള്ള് വേണം.
പോയി ജില്ലാതെ പനിയായിട്ട് ആര് പോന്നെ ജിമി?
നമ്മളെ നല്ല രസമുണ്ട്. പിന്നെ
ഇവിടെ വന്നിട്ട് ആ കാണുന്ന മല അങ്ങോട്ട് തിരിച്ചാ ക്യാമറ, ആ കാണുന്ന മലയിൽ കയറിയില്ലെങ്കിൽ നമ്മ കാസർഗോഡ് ജില്ലയിൽ നിന്ന് കടലും കടന്ന് മരുഭൂമിയും കടന്ന് വലിയ വലിയ മല കുന്നും മലയും കയറി ഇതിൻ്റെ മുകളിൽ കയറിയില്ലെങ്കിൽ ഇവിടെ വന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടാ?
അതെ, ആ ആ ആ ആ ആ ആ ആ ഒരർത്ഥമില്ല. കേറണം കേറണം വരണം.
കേറണം, എല്ലാരും ഇങ്ങോട്ട് വരണം.
പോയി പായിൽ പാടുമ്പോ
പൂക്കലാടി.
ഏത് വീഡിയോ കണ്ടില്ലെങ്കിലും ഈ വീഡിയോ നിങ്ങൾ കണ്ടിരിക്കണം. കണ്ടില്ലെങ്കിൽ നഷ്ടം തന്നെ.
കനാലിന്റെ ആ വെള്ളം അടിച്ചിട്ട് അത് ഓളായിട്ടുള്ള ഒരു സീന് കാണ് അല്ലേ? നല്ല ഗ്ലൈസിങ് അല്ലേ?
അതെ.